അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, SIRന്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച വിവരം നമ്മളെല്ലാം ന്യൂസിലൂടെ കണ്ടവരാണ്. അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നത് കൃത്യമായി പറഞ്ഞാൽ 24 ലക്ഷത്തോളം ആളുകളാണ് കരട് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട അവസ്ഥയിൽ, എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായി വോട്ടവകാശം ഇല്ലാത്ത അവസ്ഥയിൽ നിലനിൽക്കുന്നത്. അതിൽ 6 ലക്ഷത്തോളം ആളുകൾ മരിച്ചുപോയി എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ, എന്നാലും ബാക്കിയുള്ള ഒരു 18 ലക്ഷത്തോളം ഏകദേശ കണക്ക് ആളുകൾ അതിൻ്റെ പുറത്ത് നിൽക്കുന്ന, അവകാശത്തിന് പുറത്ത് നിൽക്കുന്ന തരത്തിൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഹിയറിങ്ങിന് ഹാജരാകാൻ ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും ബാക്കി നിൽക്കുന്നു എന്ന വാർത്ത നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ പ്രിയപ്പെട്ടവരെ, നാമൊക്കെ തന്നെ നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ നിർബന്ധമായിട്ടും വേണം. അതിൻ്റെ കരട് വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് ഇതിൻ്റെ അന്തിമ വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള ഒരു യോഗ്യരുടെ ഒരു ലിസ്റ്റാണ് കരട് വോട്ടർ പട്ടിക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാക്കി മൂവ് ചെയ്താൽ നമുക്ക് അന്തിമ വോട്ടർ പട്ടികയിൽ പേര് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി പറഞ്ഞാൽ ഇന്ത്യൻ പൗരൻ്റെ ആധികാരികമായ ഔദ്യോഗികമായ അധികാരം, നമ്മൾ ഇന്ത്യക്കാരനാണ് എന്ന് പറയാനുള്ള ഒരു ഗട്ട്സ്, അതാണ് വോട്ടവകാശം. അതിലേക്ക് നമുക്ക് പേര് വരാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ട പണി എന്താണെന്നറിയോ? നമ്മൾ ഷോർട്ടാക്കി സംസാരിക്കുകയാണ്, വിശാലമായി ഡീപ്പായിട്ടൊക്കെ നമുക്ക് വാർത്തകളും മറ്റു മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മളുടെ പേര് പ്രിയപ്പെട്ടവരെ ഈ കരട് വോട്ടർ പട്ടിക ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് പരിശോധന, അത് വളരെ നിർബന്ധമാണ്. കാരണം ഈ 18 ലക്ഷത്തോളം മരിച്ചുപോയ ആളുകളെ ഒഴിവാക്കിയാൽ 18 ലക്ഷത്തോളം ആളുകൾ പ്രിയപ്പെട്ടവരെ പുറത്തെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, അതിനകത്ത് നമ്മളുണ്ടോ? കാരണം BLOമാർക്ക് കൃത്യമായ വിവരങ്ങൾ കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഫോം കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ ആൾ സ്ഥലത്തില്ല, മറ്റു കാരണങ്ങൾ കൊണ്ട് കൃത്യമായ അവർക്ക് ഇതിൻ്റെ ഫോം ഫില്ലപ്പ് ചെയ്ത് കിട്ടാതിരിക്കുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ SIRൻ്റെ കരട് പട്ടികയിൽ നിന്നും മാറി നിൽക്കേണ്ട അല്ലെങ്കിൽ ഔദ്യോഗികമായ അധികാരം വോട്ടിന് കിട്ടാത്ത തരത്തിൽ ആയിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗം ഈ വിഷയം. ഇപ്പോൾ കരട് പട്ടിക നോക്കുമ്പോൾ ഒട്ടനവധി പരാതികളും അതേപോലെ തന്നെ നമുക്ക് എതിർപ്പുകളുമെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരും. അപ്പം അതിനുള്ള ഒരു ക്ലിയറൻസ് ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡിസംബർ 23, അതായത് കഴിഞ്ഞ ദിവസം മുതൽ അൽഹംദുലില്ലാ ജനുവരി 22 വരെ അപ്പോൾ ഏകദേശം നിസ്സാരമായ സമയം നമ്മുടെ മുന്നിലുള്ളൂ. ഈ സമയത്തിനുള്ളിൽ പ്രിയപ്പെട്ടവരെ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തീരുമാനിച്ച്, അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാമാണോ നമ്മുടെ പേര് വരാതിരിക്കാൻ കാരണം, അല്ലെങ്കിൽ വന്നു എങ്കിൽ പോലും അതിൻ്റെ ഹിയറിംഗ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളെ ക്ഷണിച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം ക്ലിയർ ചെയ്യേണ്ട നിസ്സാരപ്പെട്ട ആ ഡേറ്റാണ്. അതിനുള്ളിൽ നമ്മൾ കാര്യങ്ങൾ വളരെ സ്പീഡപ്പിൽ തന്നെ നീക്കണം, ജാഗ്രതയോടുകൂടെ നീക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്തെന്നറിയോ? നമ്മുടെ വോട്ടർ പട്ടികയുടെ ലിസ്റ്റിൽ, അതായത് SIR കരട് വോട്ടർ പട്ടികയുടെ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. അത് പരിശോധിക്കാൻ വേണ്ടി നമുക്കുള്ള മാർഗം എന്താ? ഔദ്യോഗികമായ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിൽ നമുക്ക് കയറിയാൽ അൽഹംദുലില്ലാ നമ്മുടെ എപ്പിക് നമ്പറൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ കൃത്യമായിട്ട് നമ്മുടെ പേര് കരടിൽ ഉണ്ടോ എന്നറിയാൻ പറ്റും. അത് പരിശോധിക്കുക. സ്വന്തമായിട്ട് അറിയുമെങ്കിൽ സ്വന്തമായിട്ട് പരിശോധിക്കുക. ഇനി നമ്മുടെ മക്കൾക്ക് അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആവുമല്ലോ നമ്മുടെ വീട്ടിലുള്ള മക്കൾ, അവരെ കാര്യങ്ങൾ ഏൽപ്പിക്കുക. ഇനി ആരുമില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ, നമ്മുടെ മഹല്ലിലെ, നമ്മുടെ പ്രദേശത്തെ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരെ ഏൽപ്പിക്കുക. അല്ലെങ്കിൽ നമ്മുടെ BLOമാരുമായി നമുക്ക് പരിചയമുള്ളവരുണ്ടെങ്കിൽ അവരോട് മോനെ എൻ്റെ ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് ഈ പ്രായമുള്ളവരൊക്കെ വീട്ടിലുണ്ടാകുമല്ലോ, അവർക്കൊക്കെ പറയാണ്. അപ്പോൾ ആരാണോ ഇതുമായി ബന്ധപ്പെട്ട് അറിയുന്നവർ അവർക്ക് നമ്മുടെ എപ്പിക് നമ്പറൊക്കെ കൊടുത്തിട്ട് ഒന്നുണ്ടോ എന്ന് നോക്കി തീർച്ചയായും നമ്മൾ ഉറപ്പ് വരുത്തണം. ഞാൻ കൊടുത്തതാണ്, ഫോം കൊടുത്തതാണ് എന്ന് കരുതി നമ്മൾ കൈയും കെട്ടി നോക്കിയിരുന്നാൽ നമുക്ക് അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പരാതിപ്പെടാനും കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുമുള്ള അവസരം നമ്മൾ വിനിയോഗിക്കണം, ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിന് നമുക്ക് ഇവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ളവർ അവർ തീർച്ചയായിട്ടും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു മൂമെൻ്റാണിത്. അതായത് നമുക്ക് ഫോം 6 ഫില്ലപ്പ് ചെയ്തുകൊണ്ടാണ് പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ളവർക്ക് ചേരാനുള്ള ഫോം അതാണ്. അതാണ് അവരുടെ ചാൻസ് എന്ന് പറയുന്നത്. അത് ഓൺലൈൻ വഴി അറിയാവുന്നവർക്ക് ആ സംവിധാനം ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ അത് കൃത്യമായിട്ട് നമുക്ക് അവൈലബിൾ ആണ്, അത് ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ നമുക്ക് BLOമാരുമായിട്ട് ബന്ധപ്പെട്ട് അതിനെന്താ മാർഗം, ഞങ്ങളുടെ പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ളവരാണ്, അതിൻ്റെ സമയമാണല്ലോ, എന്താ മാർഗം എന്നൊക്കെ ചോദിച്ച് അതിൻ്റെ പ്രൂഫുകൾ അവർ ചോദിക്കുന്നതൊക്കെ ഹാജരാക്കി, അല്ലെങ്കിൽ എന്തൊക്കെ പ്രൂഫുകളാണോ വേണ്ടത് അത് കൃത്യമായിട്ട് നമ്മൾ കൊടുത്ത് ആ വിഷയത്തിൽ നമ്മൾ മുന്നേറണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നവർക്ക് ഇനി അവർക്ക് SIRൻ്റെ ഭാഗമായി നമുക്ക് അവകാശപ്പെടുന്ന തരത്തിൽ പേരുകൾ വരണമെങ്കിൽ, നമ്മൾ അവകാശികളാകണമെങ്കിൽ, നമ്മൾ വോട്ടവകാശികളാകണമെങ്കിൽ പിന്നെ എന്തൊക്കെയാണോ ഫോമുകൾ വേണ്ടത്, ഫില്ലപ്പ് ചെയ്യേണ്ടത്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നേറണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പ്രവാസികളായ ആളുകളാണ്. അതിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ളവർ അല്ലെങ്കിൽ പേരില്ലാത്ത ആളുകളൊക്കെ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഫോം 6A എന്ന് പറയുന്ന ഫോമാണ് ഫില്ലപ്പ് ചെയ്ത് കാര്യങ്ങൾ മൂവ് ചെയ്യേണ്ടത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വിലാസം, അഡ്രസ്സ്, മറ്റു കാര്യങ്ങളിൽ തിരുത്തൽ വരുന്ന ആളുകൾ, തിരുത്തലുണ്ടാകുമല്ലോ, അവർ തീർച്ചയായിട്ടും ഫോം 8 ആ ഒരു ഫോമാണ് ഫില്ലപ്പ് ചെയ്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് പോകേണ്ടത് എന്നുകൂടെ വിഷയത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു നമ്മുടെ SIRന്റെ കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ എന്നുള്ള പരിശോധനയ്ക്ക് എന്താണ് മാർഗം? അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ voters.eci.gov.in എന്ന് പറയുന്ന ഔദ്യോഗിക അവരുടെ വെബ്സൈറ്റിൽ കയറുക. വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ എപ്പിക് നമ്പർ നേരത്തെയൊക്കെ നമ്മൾ പരിശോധിച്ചിട്ടുണ്ടാവും. നമ്മുടെ എപ്പിക് നമ്പർ എവിടെയാണോ ഫില്ലപ്പ് ചെയ്യേണ്ടത് അത് ഫില്ലപ്പ് ചെയ്ത് കാര്യങ്ങൾ മൂവ് ചെയ്താൽ നമുക്ക് നമ്മുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി നേരത്തെ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, പരാതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അതാത് ഇപ്പോൾ പുതുതായിട്ട് പേര് ചേർക്കാനുള്ളവരോ അങ്ങനെയൊക്കെയാണെങ്കിൽ പരാതി തീർക്കാനുള്ളവരോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതാത് കൃത്യമായിട്ടുള്ള അവരവരുടെ ഫോമുകൾ കൃത്യമായിട്ട് ഫില്ലപ്പ് ചെയ്ത് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ചെയ്ത് അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, നമ്മുടെ കരട് വോട്ടർ പട്ടികയിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ പേരുണ്ട്, അൽഹംദുലില്ലാ സമാധാനമായി എന്ന് കരുതി നമ്മൾ സേഫാണെന്ന് വിചാരിക്കാൻ പറ്റില്ല. പിന്നെയോ പിന്നെ അതിൻ്റെ ഔദ്യോഗികമായ ആളുകളുടെ ഭാഗത്ത് നിന്ന് ചില ആളുകൾക്ക് നോട്ടീസ് വരാനൊക്കെ സാധ്യതയുണ്ട്. അതായത് അവർക്ക് കൃത്യമായ പ്രൂഫുകൾ കറക്റ്റായിട്ടില്ല, അവർക്കതിൽ സംശയമുണ്ട്, ഈ വോട്ടറുടെ കാര്യത്തിൽ സംശയമുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേക നോട്ടീസ് വരും. അതേപോലെ തന്നെ ഹിയറിങ്ങിന് ഹാജരാകണ്ട, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് നമ്മുടെ സ്വന്തം പേര് 2002 വോട്ടർ പട്ടിക ലിസ്റ്റിലില്ല, നമ്മുടെ ബന്ധപ്പെട്ട ആരുടെയുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ സ്വന്തം പേരുണ്ട്, നമ്മുടെ വേണ്ടപ്പെട്ട അതായത് മാതാപിതാക്കളുടെയും വല്ലുപ്പ വല്ലുമ്മ അവരുടെയൊക്കെ പേരുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രൂഫും ഹാജരാക്കേണ്ടതില്ല, ക്ലിയർ ആകും. ശ്രദ്ധിക്കുക നമ്മൾ. ഇനി അതല്ലാത്ത ഇഷ്ടം പോലെ വോട്ടർമാരുണ്ടാവുമല്ലോ, നമ്മൾ ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുത്തവരുണ്ടാകും. അവരുടെ പേര് കരടിൽ വന്നിട്ടുണ്ട് എങ്കിൽ പോലും നമ്മൾ നമ്മുടെ അന്തിമ വോട്ടർ പട്ടിക ലിസ്റ്റിൽ പേര് വരും എന്ന് കരുതിയിരിക്കാൻ പാടില്ല. നമ്മുടെ നോട്ടീസ് ശ്രദ്ധിക്കണം. എപ്പോഴാണോ നോട്ടീസ് വരുന്നത് ആ നോട്ടീസിൻ്റെ സമയം മനസ്സിലാക്കി നമ്മുടെ കയ്യിലേക്ക് വന്നാൽ ഏകദേശം ഡിസംബർ 23 മുതൽ ഫെബ്രുവരി 14 വരെയാണ് ഈ നോട്ടീസ് നൽകുന്നൊരു നേരം.
ആ നോട്ടീസ് വരുന്ന ആളുകൾ എന്ത് ചെയ്യണം? അത് ചിലപ്പോൾ ഈ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് കൃത്യമായിട്ട് അതിൻ്റെ ഡാറ്റ കിട്ടാത്തതിൻ്റെ, പ്രൂഫ് കിട്ടാത്തതിൻ്റെ പേരിലൊക്കെ നോട്ടീസ് ചിലപ്പോൾ വരും. നമ്മൾ അവകാശികളാണെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവും. നോട്ടീസ് വന്നാൽ കൃത്യമായി അതിൻ്റെ വിവരങ്ങൾ നമ്മൾ ഹാജരാക്കണം. ഹിയറിങ്ങിന് അവർ പറയുന്ന പ്രൂഫുകൾ വെച്ചിട്ട്, ഏതാണോ പ്രൂഫുകൾ അതൊക്കെ പറയും, നമുക്ക് നോട്ടീസ് മുഖാന്തരം അറിയിക്കും ഓരോ വ്യക്തികൾക്കും. ആ പ്രൂഫുകൾ നമ്മൾ കൃത്യമായിട്ട് ഹാജരാക്കി അതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ നേടണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നോട്ടീസ് നൽകലും ഹിയറിങ്ങിന് ഹാജരാകലും പരിശോധന, മറ്റു കാര്യങ്ങൾ, പരാതി തീർക്കൽ, പിന്നെ ഈ മുഴുവൻ കാര്യങ്ങളും, അതേപോലെ തന്നെ രേഖ, നമ്മുടെ പ്രൂഫ് ഹാജരാക്കൽ, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിൽ മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞാൽ ഒരു അന്വേഷണം ആവശ്യം, ഒരു എൻക്വയറി ആവശ്യമാണ്. ചുമ്മാ കൈയും കെട്ടിയിരിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കരട് പട്ടികയിലുള്ളവർ ഹിയറിങ്ങിന് ഹാജരായി എങ്കിൽ എന്നിട്ടും അവർ പിന്നെ കൃത്യമായി അവരുടെ പേര് രജിസ്റ്റർ ആയിട്ടില്ലെങ്കിൽ തീർച്ചയായും അവർക്ക് അപ്പീൽ നൽകാം. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് ഹിയറിങ്ങിന് ഹാജരായിട്ടും കാര്യങ്ങൾ ക്ലിയർ ആയിട്ടില്ല, പേരോ ഒക്കെ ആയിട്ടില്ലെങ്കിൽ അവർ അപ്പീൽ കൊടുക്കേണ്ടത്. അങ്ങനെ 30 ദിവസത്തിനകം അപ്പീൽ അത് കൃത്യമാകും. അങ്ങനെ ആയില്ലെങ്കിൽ, അപ്പീൽ കൊടുത്തിട്ട് ഓക്കെ ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് നമ്മൾ അപ്പീൽ കൊടുക്കണം. എന്നിട്ട് കാര്യങ്ങൾ കൃത്യമാകുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നമ്മളുടെ വോട്ടവകാശം, അതായത് ഇന്ത്യൻ പൗരൻ്റെ പൗരത്വാവകാശം, അതാണ് വോട്ടവകാശം, അത് നമ്മൾ ഉറപ്പുവരുത്തണം. ഒരു കാരണവശാലും നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ പാടില്ല. പലരും പഞ്ചായത്ത് വോട്ട് ചെയ്ത് അടയാളം ഞങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന് വിചാരിച്ചിരുന്നാൽ ചുമ്മാ പഞ്ചായത്തിൻ്റെ അവിടെ ചുറ്റിക്കറങ്ങി നടക്കാന്നല്ലാതെ ഒരു നിർവാഹം ഉണ്ടാവില്ല. ഇന്ത്യൻ പൗരൻ്റെ ഔദ്യോഗിക അധികാരം ഒരു സഹോദര സഹോദരിക്കും കിട്ടില്ല. ചുമ്മാ രണ്ടാം കിടയായി പുറത്ത് നിൽക്കേണ്ടി വരും. അങ്ങനെ വരാതിരിക്കാൻ പറയാണ്. കരട് വോട്ടർ പട്ടിക വന്നിട്ടുണ്ട്. ഔദ്യോഗികമായ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കയറണം. നമ്മുടെ എപ്പിക് നമ്പറൊക്കെ നമ്മൾ ഫില്ലപ്പ് ചെയ്ത് നമ്മുടെ പേരുണ്ടോ എന്ന് അന്വേഷിക്കണം. നമുക്കറിയില്ലെങ്കിൽ അറിയാവുന്നവരോട് തീർച്ചയായിട്ടും ആ വിഷയത്തിൽ എൻക്വയറി നടത്തണം, അന്വേഷണം നടത്തണം, നമ്മുടെ കാര്യം ഉറപ്പാക്കണം. കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ പോലും ഔദ്യോഗികമായി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വരാൻ പോകുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നിർബന്ധമായി നമ്മൾ അന്വേഷിക്കണം. പിന്നെ ഹിയറിങ്ങിന് ഹാജരാകേണ്ട, അതായത് പ്രൂഫുകൾ ഇനി കൊടുത്തിട്ട് നമ്മുടെ പേര് ക്ലിയർ ചെയ്യാനുള്ള ആളുകൾ ആരൊക്കെയാണെങ്കിലും തീർച്ചയായും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒരുക്കി വെക്കണം, ശ്രദ്ധിക്കണം. അറിയാവുന്ന, പ്രത്യേകിച്ച് നമുക്ക് ബന്ധമുള്ള BLOമാരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്ന് ചോദിച്ചു മനസ്സിലാക്കണം എന്നുകൂടെ പറയാനാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഉപയോഗപ്പെടുത്തുന്നത്. അൽഹംദുലില്ലാ, നമുക്ക് തീർച്ചയായും ഇന്ത്യ എന്ന് പറയുന്ന മനോഹരമായ രാജ്യത്തെ അവകാശികളാണ് ഞങ്ങൾ. ഞങ്ങൾ ഇന്ത്യക്കാരാണ്. ഞങ്ങൾ ആദ്യത്തെ മനുഷ്യൻ്റെ കാൽ പതിഞ്ഞ പാരഡൈസ് ടു പാരഡൈസ്, അങ്ങനെയാണ്. സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് കാലുകുത്തിയ ആദ്യ മനുഷ്യൻ മഹാനായ സയ്യിദ്നാ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ അനുയായികളും മക്കളുമാണ്. കേവലം മക്കളല്ല, അനുയായികളുമാണ് നമ്മൾ. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വിഷയത്തിൽ കൃത്യമായ ബോധവാന്മാരും ബോധവതികളുമാകണം. ഒരാൾ പോലും, പ്രത്യേകിച്ച് നമ്മുടെ ചാനൽ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരാൾ പോലും വോട്ടർ പട്ടികയുടെ ലിസ്റ്റിൽ നിന്നും പുറത്താകാൻ പാടില്ല. അത് വരാതിരിക്കാനാണ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയത്തിലും സലാമത്തിലുമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.